വിനോജ്, ഇതേത് മാങ്ങയുടെ മോനെ വിനോജ?
ഏതൊരു പാകിസ്ഥാനി മാങ്ങ, പേരൊന്നും എനിക്കറിയില്ല.
ഇത് കലാപത്തൂർ അതല്ലല്ലോ?
അതല്ല, ഇത് വല്ല ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങ.
അതെ.
ഇതിന്റെ പേര് കറക്റ്റ് അറിയില്ല.
മാങ്ങ മുറിയിൽ വൈദഗ്ധ്യമുള്ള ബിനോജാണ്. ഇത് കൃത്യമായ രീതിയിൽ തൊലി കളഞ്ഞ് തിന്നാൻ പാകത്തിൽ ബിനോജിന്റെ ആ വൈദഗ്ധ്യം വളരെ എടുത്തു പറയേണ്ട ഒന്നാണ്. ധാരാളം ആളുകൾ മാങ്ങ എങ്ങനെ മനോഹരമായി പീൽ ചെയ്യാമെന്നതിന് പഠിക്കാൻ വേണ്ടി ബിനോജ് അണ്ണന്റെ അടുത്ത് വരാറുണ്ട്. ദാ ഫർസാനെല്ലാം എത്തി നോക്കുന്നുണ്ട്, നന്നായി മുറിക്കുന്നുണ്ട്. നോക്ക്.
റെഡി.
ദാ ഇതാണ് നിങ്ങൾ കാത്തിരുന്ന പാകിസ്ഥാനി മാംഗോ. മാംഗോകൾക്ക് ഇനിയാണ് മോനെ കളി. ദാ കലാശക്കൊട്ട്.
മുറിക്കല്ലേ?
മുറി സാറേ, മുറി മുറി. യെസ് യെസ്, നല്ല മഞ്ഞ കഷ്ണം. യെസ്, എന്താ ഒരു കൃത്യം, എന്തൊരു നീറ്റ്. പടച്ചോനില്ലേ ഈ മാങ്ങ ഉണ്ടാക്കിയതില്ലേ, നമുക്കെല്ലാം തിന്നാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ നമ്മൾ തിന്നാണ്ട് ഏത് ഇല്ല.
ഇങ്ങനെ തന്നെ ആക്കാം.
അതെ.
രണ്ട് പീസാക്കാം.
അതെ. നോക്ക് മോനെ, ഇതാണ് മോനെ മാങ്ങ. കണ്ടാ?
ഓ, സ്ലിപ്പായി.
സ്ലിപ്പായി പോകുന്നുണ്ട്. മാങ്ങ വിദഗ്ധൻ വിനോജ്. നാളെ നമ്മൾ പിയർ, ഇതാണ് പിയർ കട്ടിംഗ് ആണ്. ഇനി വ്ളോഗിൽ മൊത്തം ഇത് ഓരോ ഫ്രൂട്ടും കട്ട് ചെയ്തിട്ട്.
ഇത് കട്ട് ചെയ്താ.
ഇതാ കണ്ട കണ്ട, കൃത്യമായി വീതിക്ക് തണ്ട മാങ്ങ. കാരണം ഒരു 10 ആളുണ്ടെങ്കിലും ഒരു മാങ്ങ അത് 10 ആൾക്കും 20 ആൾക്കും എത്തിക്കാൻ വിനോജ് അണ്ണനെ കഴിഞ്ഞിട്ടേ വേറെ ആരുള്ളൂ. കണ്ട, എന്താ ഒരു ടേസ്റ്റ് മോനെ, കണ്ട.
എടുത്തോ, കഴിച്ചോ, കഴിച്ചോ, കഴിച്ചോ.
എന്താ ഒരു ടേസ്റ്റ്.
കഴിച്ചോ.
ഇതാ കഴിച്ചോ.
ആർക്കാ വേണ്ട?